സാറേ, ഇതേ ഒരു ഹിറ്റായ പടത്തിലെ പാട്ടല്ലേ?
അതുകൊണ്ടല്ലേ ഇതിലെടുത്തിട്ടത്.
അപ്പൊ കോപ്പിറൈറ്റ് അടിക്കൂലേ?
ശരിയാ, ഒരു പടത്തിൽ രണ്ട് കോപ്പിറൈറ്റ് വരാൻ പാടില്ല.
ഇല്ല, രണ്ടെണ്ണം വരില്ല സാറേ, ഒരെണ്ണം വരുള്ളൂ.
പക്ഷെ രണ്ടെണ്ണം ഉണ്ടെന്നേ.
അങ്ങനെ രണ്ടെണ്ണം വരും.
ഇപ്പൊ സ്ക്രിപ്റ്റിലും കോപ്പിറൈറ്റ് ഇല്ലേ?
അപ്പൊ അതും കോപ്പി അടിച്ചാണല്ലേ? വെറുതെ അല്ല ക്ലൈമാക്സ് കിട്ടാത്തത്. ഒരു കാര്യം ചെയ്ത് മര്യാദ ചെയ്യണം. ആ ക്ലൈമാക്സും കൂടെ എടുത്ത് എന്തായിരുന്നു കുഴപ്പം?
ഡയറക്ടർ സാറേ, ഞാൻ എന്താ ചെയ്യണ്ടേ?
ഓ, മാഡം അവിടെ നിപ്പുണ്ടായിരുന്നല്ലേ?
ആ
എന്നാ പിന്നെ ബ്രേക്ക്.
പ്രൊഡ്യൂസർ സാറേ, ഇതിപ്പോ ഒരു ബ്രേക്കും ഇല്ലാതെയാണ് ഈ പടത്തിന്റെ പോക്ക്. ഒന്ന് ശ്രദ്ധിച്ചോ, എനിക്കിതല്ലെങ്കിലും വേറെ 50 പടങ്ങൾ കിട്ടും. ഞാൻ എന്റെ പാട്ടിനങ്ങ് പോവുവേ.
അയ്യോ, അങ്ങനെ പോവല്ലേ.
പോടാ.
എന്നെ ആദ്യം പിടിപ്പിക്കാനായിട്ട്. അതെ, ഇപ്പൊ നമ്മൾ ഏത് സീൻ എടുത്തേ?
ഇപ്പൊ പാട്ട് സീൻ നേരത്തെ എടുത്തതാ.
അത് നമ്മൾ നേരത്തെ എടുത്തല്ലേ?
എന്തായാലും ക്ലൈമാക്സ് ഇട്ടത് എല്ലാരും വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോ എനിക്കും വേണ്ട ഒരു entertainment.
entertainment എന്റെ കാശ്. ഇനി നമുക്ക് എത്ര സീൻ കൂടെ എടുക്കാനുണ്ട്?
ഇനി സ്റ്റണ്ട് സീൻ.
രണ്ട് സീനേ ഉള്ളാ.
രണ്ട് സീനല്ല, സ്റ്റണ്ട് സീൻ.
അതിന് നമ്മുടെ പടത്തിൽ സ്റ്റണ്ട് ഇല്ലായിരുന്നല്ലേ?
സ്റ്റണ്ട് ഇല്ല, എന്നാലും സ്റ്റണ്ട് സീൻ ഉണ്ടെങ്കിലല്ലേ പടത്തിനൊരു ഗുമ്മുള്ളൂ.
എന്തായാലും പടം കഴിയുമ്പോ നമ്മൾ രണ്ടുപേരും തമ്മിലൊരു സ്റ്റണ്ട് ഉണ്ടാവും. എന്നിട്ട് നിന്റെ ഫോട്ടോയിൽ ഞാൻ മാലയിട്ട് തൂക്കോളാം.
ഏ
അല്ല, പടം തുടങ്ങുമ്പോഴേ എന്റെ അച്ഛന്റെ ഫോട്ടോ വെച്ച് പ്രണാമം എഴുതി കാണിക്കണം.
ഓ, അത്രേ ഉള്ളൂ, അതൊക്കെ നമുക്ക് ചെയ്യാം. അച്ഛൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണല്ലേ?
അതല്ല, അച്ഛന്റെ പ്രമാണം വിറ്റിട്ടാണല്ലോ ഞാൻ എന്റെ കരിയർ തുടങ്ങിയത്.
ഓ, അപ്പൊ അങ്ങനെ ചെയ്താ മതിയോ?
പിന്നെ
ഞാനാകെ ടെൻഷൻ അടിച്ചിരിക്കായിരുന്നു. എന്നാ പിന്നെ സാറേ, ഈ കഥ എഴുതിയ ആളുടെ പേരും കൂടെ ഒന്ന് കൊടുത്തേക്കണേ.
അതിനാ
പുള്ളി കാരണമല്ലേ ഞാനും എന്റെ കരിയർ തുടങ്ങിയത്.
അങ്ങനെ അങ്ങനെ
അല്ല, സാറിന്റെ ആദ്യത്തെ പടം ഏതാ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
അത് ഞാനും കണ്ടിട്ടില്ല.
ഏ
അത് പെട്ടിയിലായിടും. അതിനെക്കുറിച്ചൊക്കെ പറയാതിരിക്കുന്ന വേദം. പക്ഷെ അതിന്റെ ഡയറക്ടർ സാറിനെ പോലെ തന്നെ.
ഓ, അത്രയ്ക്ക് ആക്റ്റീവ് ആയിരുന്നല്ലേ?
ഒരു ഗുണവും ഇല്ല. പക്ഷെ കഥ, തിരക്കഥ, സംവിധാനം, സംഭാഷണം ഇതൊന്നും അറിയത്തില്ല.
ആളൊരു പുലിയാണല്ലോ.
അങ്ങനെ ആ പടം പൊട്ടി. പിന്നെയാണ് ഞാൻ ഈ പടം എടുത്തത്.
അപ്പൊ ഒന്ന് കിട്ടിയിട്ടും മതിയായിട്ടില്ല.
എന്താ
അല്ല സാറേ, ചില പ്രൊഡ്യൂസർമാരെ പിന്നെയും പിന്നെയും പടം എടുത്തോണ്ടിരിക്കും, എത്ര പൊട്ടിയാലും. എന്നിട്ട് അത് നിരപ്പിനങ്ങ് പൊട്ടുകയും ചെയ്യും. എന്നിട്ട് കുറ്റം മൊത്തം ഡയറക്ടറിന്റെ തലയിലും. ഞാൻ സാറിനെ പറഞ്ഞതല്ല കേട്ടോ.
മനസ്സിലായി?